ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി യുഡിഎഫിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും എതിരെ നടത്തിയ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണെന്ന് യുഡിഎഫ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി. പാലാട്ട് റോഡ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗുമായി ചർച്ച നടത്തിയില്ലെന്ന് ആരോപിച്ച് കത്ത് നൽകിയ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു യുഡിഎഫ് നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പിൽ ലീഗുമായി കോൺഗ്രസ് കൂടിയാലോചനകൾ നടത്തിയില്ല എന്നത് സത്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത ആരോപണമാണെന്ന് യുഡിഎഫ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി പറഞ്ഞു. കഴിഞ്ഞ നവംബർ മാസത്തിൽ ലീഗുമായി കൂടിയാലോചനകൾ നടത്തിയതായും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ പറഞ്ഞു.
വളരെ അടിസ്ഥാനരഹിതവും മാത്രമല്ല സത്യത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത ഒരു വാർത്തയാണ് ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഈ ഒറ്റപ്പാലം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. കാരണം കഴിഞ്ഞ നവംബർ മാസം 21-ാം തീയതിയും 22-ാം തീയതിയും രണ്ട് പ്രധാന അജണ്ടകൾ വെച്ച് ഒറ്റപ്പാലത്ത് യുഡിഎഫിൻ്റെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള കുറ്റവിചാരണ സദസ്സ് വിജയിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാനും, രണ്ട്, സമീപ ദിവസം നടക്കുന്ന ഒറ്റപ്പാലം മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള മുന്നണിയുടെ പ്രവർത്തന കാര്യങ്ങളും സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയാണ് യോഗം വിളിച്ചത്. അതിൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ യുഡിഎഫിൻ്റെ ജില്ലാ നേതാവ് ശ്രീ തോമസ് ഏട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒറ്റപ്പാലം ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകളെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ യോഗത്തിൽ പങ്കെടുക്കാൻ നേരത്തെ എത്തുകയും 2 മണിക്ക് മഹിളാ കോൺഗ്രസിൻ്റെ യോഗമുണ്ട്, അപ്പോൾ അതിനു മുമ്പ് കൂടാമെന്ന ധാരണയിൽ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ തന്നെ ഉത്തരവാദപ്പെട്ട ഒന്ന് രണ്ട് ഭാരവാഹികൾ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ വരികയും ഇന്ന ഇന്ന ആളുകളെ വിളിക്കണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെടുകയും പിറ്റേ ദിവസം തന്നെ അത് വിളിക്കണം എന്ന് പറഞ്ഞ് നിഷ്കർഷിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഘടകകക്ഷിയുടെയും കൂടെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുകയും
ബിജെപിയായും സിപിഎമ്മുമായും ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളും ഉണ്ടാക്കിയിട്ടില്ലെന്നും ഘടകകക്ഷിയായ ലീഗിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇടതുപക്ഷത്തെ സഹായിക്കാൻ ആണെന്നും ഗിരീശൻ പറഞ്ഞു. ബൈറ്റ്: പാലാട്ട് റോഡ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലീഗുമായി കോൺഗ്രസ് കൂടിയാലോചനകൾ നടത്തിയില്ലെന്ന് ആരോപിച്ച് കെപിസിസി പ്രസിഡന്റിന് അടക്കമുള്ളവർക്ക് മുസ്ലിം ലീഗ് കത്ത് നൽകിയിരുന്നു. കേരള കോൺഗ്രസ് ജില്ലാ vice president Thomas Jacob, Congress block president N K Jayarajan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് തുടങ്ങിയവരും പങ്കെടുത്തു.
ശരിക്കും പറഞ്ഞാൽ.
ഞങ്ങൾക്ക് വളരെ വേദനാജനകമാണ്. കാരണം ബിജെപിയുടെ ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ സിപിഎമ്മിന്റെ ഭരണകൂടത്തിനെതിരെയും നേർക്ക് നേർ പോരാടി ഞങ്ങളുടെ കെഎസ്യു, യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരെ മുഴുവൻ അടികൊണ്ട് ഒട്ടേറെ മർദ്ദനങ്ങളെ അതിജീവിച്ച് പ്രതിരോധ സമരവും ഉപരോധ സമരവും അതിജീവന സമരവും നടത്തുന്ന ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ത്രികോണ മത്സരമുണ്ടാക്കി നേർക്ക് നേർ പോരാടുമ്പോൾ ഘടകകക്ഷിയായ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആക്ഷേപിക്കുന്നത് ഇടതുപക്ഷത്തെ സഹായിക്കാനാണെന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. കോൺഗ്രസിനെ സംബന്ധിച്ചോ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോ ഒരു കാരണവശാലും ബിജെപിയുമായോ സിപിഎമ്മുമായോ ഒരു തലത്തിലും യാതൊരു തരത്തിലുള്ള പിന്നെ നീക്കുപോക്കുകളോ ബന്ധങ്ങളോ ഇല്ലാത്ത ഈ മുന്നണിയെ ഇങ്ങനെ ഒറ്റപ്പാലം മുനിസിപ്പൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി അവരധിക്ഷേപിച്ച് പത്രവാർത്ത കൊടുത്തതിൽ അങ്ങേയറ്റം ഖേദമുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.